കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ മുമ്പിലൂടെ ഒഴുകുന്ന കക്കൂസ് മാലിന്യങ്ങളുടെ ഓടയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ ജില്ലാ ആശുപത്രി ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ പോവാണ്. നിങ്ങൾ ഈ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 കിലോ ട്രാഷ് വെച്ച് കളക്ട് ചെയ്യും.
തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്കുള്ള നമ്മുടെ ക്ലീൻ കേരള യാത്രയുടെ 13-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ മുമ്പിലാണ്. ഇന്ത്യയിലെ തന്നെ ആരോഗ്യരംഗങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന സംസ്ഥാനമായ കേരളത്തിന്റെ ഒരു ജില്ലാ ആശുപത്രിയുടെ മുമ്പിലെ ശോചനീയാവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമെന്നാൽ ശുചിത്വമാണ്. ശുചിത്വമുണ്ടെങ്കിലേ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കത്തുള്ളൂ. ഒരു ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ ഇങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് രോഗമില്ലാതെ ആയി മാറുന്നത്? ഇന്ന് കുറേയധികം ഭാഗം ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗ്ലൗസ് എടുത്തിട്ട് വെയിലാകുന്നതിന് മുമ്പേ പരിപാടി തീർക്കാമെന്നോർത്തു. ഒറ്റനോട്ടത്തിൽ പുറമേന്ന് കാണുന്നത് പോലെയല്ല, കരികിലകൾ എല്ലാം മൂടി വേസ്റ്റുകളെല്ലാം കൂമ്പാരമായി കിടക്കുകയാണ്. കുറച്ചുനേരം അവിടെ ജോലി ചെയ്ത് മടുത്തപ്പോൾ റോഡ് സൈഡിലുള്ള വേസ്റ്റുകൾ വാരാമെന്നോർത്ത് റോഡ് സൈഡിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മുടെ ഒപ്പം കൂടാനായി രണ്ടുപേർ വന്നത്. ഇവർ രണ്ടുപേരും നമ്മുടെ വീഡിയോ കണ്ട് വന്നവരാണ്.
എവിടെയാ വരുന്നത്? ബ്രോയുടെ പേരെന്താണ്? എവിടെയായിരുന്നു? ഇരിക്കും.
രണ്ടുപേരും വന്ന് അപ്പോൾ തന്നെ ഗ്ലൗസും മാസ്കും ഇട്ട് ജോലി ചെയ്യാനായി ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറയാമല്ലോ, ഇവർ രണ്ടുപേരും വന്നതുകൊണ്ടാണ് ജോലി കുറച്ചും കൂടെ എളുപ്പമായത്. നമുക്കറിയാത്ത ഒരു നാട്ടിൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ ഇതുപോലുള്ള ചെറുപ്പക്കാർ വന്ന് നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അല്ലെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇതുപോലെയുള്ള ചെറുപ്പക്കാരെയാണ് നമ്മുടെ നാടിന് ആവശ്യം. വർഷങ്ങളായി ഇവിടെ കിടക്കുന്ന വേസ്റ്റുകളാണ് എന്ന് തോന്നുന്നു. ഇവിടെ വീഴുന്ന വേസ്റ്റുകളാരും ശ്രദ്ധ പുലർത്താറില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് വർഷം പഴക്കം തോന്നിക്കാറുണ്ട്. അങ്ങനെ ജോലികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് മറ്റൊരാൾ കൂടി നമ്മുടെ ഒപ്പം ചേരാനായി എത്തിച്ചേർന്നത്.
പേരെന്നറിയാ ബ്രോ?
ഫറാസ്.
എവിടുന്നായിരുന്നു?
അഴീക്കല്.
അഴീക്കല്.
ഗോപീഷൻ പതിവ് തെറ്റിക്കാൻ നല്ല കട്ടയ്ക്ക് തന്നെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ ആയപ്പോൾ പരിപാടി നല്ല ഉഷാറായി. എല്ലാവരും നല്ല കട്ടയ്ക്ക് തന്നെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം തീരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രയാസമേറിയ കാര്യമാണ് ഈ കരിയിലകളുടെ ഇടയിൽ നിന്നും വേസ്റ്റുകൾ തിരഞ്ഞു പിടിച്ച് വാരിയെടുക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ മണ്ണിനടിയിൽ പൂഴ്ന്നു പിടിച്ച രീതിയിലാണ് ഇതുപോലെ വേസ്റ്റുകൾ കിടക്കുന്നത്. കട്ടിയുള്ള ഗ്ലൗസ് ഇട്ട് മണ്ണുകൾ മാറ്റിയാണ് അതിൽ നിന്ന് വേസ്റ്റ് എടുക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുന്ന വേസ്റ്റുകളാണെന്ന് തോന്നുന്നു. കാരണം മണ്ണിന്റെ അടി പതിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ വേസ്റ്റുകളെല്ലാം കിടക്കുന്നത്. എടുക്കാനായിട്ട് തന്നെ വളരെയധികം പാടാണ്.
ഞങ്ങൾ പെറുക്കിയിട്ട വേസ്റ്റുകളിൽ നിന്നും കുപ്പികൾ എടുത്തോട്ടെ എന്ന് വന്ന് ചോദിച്ച ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ ജീവിതമാർഗമാണത്. അതുകൊണ്ട് കുപ്പികൾ മുഴുവൻ അദ്ദേഹത്തിന് തന്നെ കൊടുത്തുവിട്ടു. ഒരു ആശുപത്രി പരിസരത്ത് നിന്നും ഏറ്റവും അധികം കിട്ടിയ വേസ്റ്റുകളിൽ ഒന്നാണിത്. എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ കുമിഞ്ഞുകൂടുന്നുണ്ട്. വൃത്തിയാക്കുന്നതിനിടയിൽ കണ്ടതാണ്. ജില്ലാ ആശുപത്രിയുടെ മുമ്പിലൂടെ തുറന്ന രീതിയിലാണ് ഈ ഒരു ഓട ഒഴുകുന്നത്. ഇതിന്റെ പ്രവാഹകേന്ദ്രം അന്വേഷിച്ച് പോയപ്പോഴാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. ജില്ലാ ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റിൽ നിന്നും ഒഴുകി വരുന്നതാണ് ഈ മലിനജലങ്ങൾ മുഴുവൻ. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളിൽ ഒന്നായ കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ തൊട്ട് മുമ്പിലൂടെയാണ് ഈ തുറന്ന ഓടയിലൂടെ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകുന്നത്. ആരോഗ്യം രക്ഷിക്കാൻ വരുന്നിടത്തെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ജനങ്ങൾ എങ്ങനെയാണ് ആരോഗ്യവാന്മാരായി ഇരിക്കുന്നത്? ഓടയുടെ കാര്യമൊന്നും ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തത് കൊണ്ട് അതിലേക്കൊന്നും കടന്നില്ല. ഇനിയും ഒരുപാട് ദൂരം വൃത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പരിപാടിയിലേക്ക് ഞങ്ങൾ വീണ്ടും കടക്കുകയായി. ഫറാസ് അവിടെ വൃത്തിയാക്കുന്നതിനിടയിലാണ് വഴിയിലൂടെ പോയൊരു ചേട്ടൻ വന്ന് ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞത്. ഫറാസ് ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന ഭാഗം ഡിഫൻസിന്റെ ഏരിയയാണ്. അവിടെ അനധികൃതമായി പ്രവേശിക്കുന്ന ശിക്ഷാർഹമാണ്. ആയതിനാൽ തന്നെ ബാക്കിയുള്ള ക്ലീനിങ് ഞങ്ങളങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തില്ല. ക്ലീനിങ് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 3-4 മണിക്കൂറത്തെ ജോലി അവിടെ ഉണ്ടായിരുന്നു. ക്ലീനിങ്ങിനിടയിൽ വീഡിയോ എടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കുറച്ച് ക്ലിപ്പ് മാത്രമായി ആയിപ്പോകുന്നത്. വൃത്തിയാക്കി കഴിഞ്ഞുള്ള അവിടുത്തെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.